കളഞ്ഞുകിട്ടിയ രണ്ട് പവനിലേറെ തൂക്കമുള്ള സ്വർണ്ണാഭരണം പോലീസിൽ ഏൽപ്പിച്ച് തൊട്ടിൽപ്പാലം ടൗണിലെ പൂക്കച്ചവടക്കാരനായ യുവാവ്. പോലീസും നാട്ടുകാരും നടത്തിയ അന്വേഷണത്തിൽ ഉടമയെ കണ്ടെത്തി ആഭരണം തിരിച്ചു നൽകി. യുവാവിന്റെ മാതൃകാ പ്രവൃത്തിക്ക് കൈയടിക്കുകയാണ് സോഷ്യൽ മീഡിയ. ഡിസംബർ മാസം അഞ്ചാം തീയതി ഉച്ചയ്ക്ക് കടയിൽ നിന്നും അന്നദാനം നടക്കുന്ന കാവിലുംപാറ ഭഗവതി ക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ടതായിരുന്നു ധനിൽ. ഫുട്പാത്തിലൂടെ നടക്കവെയാണ് സ്വർണ്ണാഭരണം വീണുകിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ആഭരണമെടുത്ത് സ്വർണം തന്നെയെന്ന് സുഹൃത്തുക്കളെ കാണിച്ച് ഉറപ്പുവരുത്തി. ക്ഷേത്രത്തിൽ പോയി ഭക്ഷണം കഴിഞ്ഞ് ആഭരണം തൊട്ടിൽപ്പാലം പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചു. തുടർന്ന് ഒരു ആഭരണം കളഞ്ഞു കിട്ടിയിട്ടുണ്ടെന്ന് പോലീസും നാട്ടുകാരും ധനിലും സുഹൃത്തുക്കളും സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചു. എന്നാൽ രണ്ടാഴ്ച പിന്നിട്ടിട്ടും ആഭരണം തിരിച്ചു വാങ്ങാൻ ആരും എത്തിയില്ല. തുടർന്ന് ധനിലും സുഹൃത്തുക്കളും ചേർന്ന് തൊട്ടിൽപ്പാലം പ്രദേശത്തിന് പുറത്തുള്ള സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിൽ സ്വർണ്ണാഭരണം കളഞ്ഞു കിട്ടിയതായി വീണ്ടും അറിയിച്ചു. ഇത് ഫലം കണ്ടു. മുള്ളൻകുന്നിലെ ഐശ്വര്യയുടേതാണ് സ്വർണ്ണാഭരണമെന്ന് പോലീസിന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. കളഞ്ഞുപോയ സ്വർണത്തെക്കുറിച്ചോർത്ത് പ്രയാസം അനുഭവിക്കുകയായിരുന്നു ഐശ്വര്യയും ബന്ധുക്കളും. സ്വർണ്ണാഭരണം തൊട്ടിൽപ്പാലം പോലീസ് സ്റ്റേഷനിൽ ആണെന്നറിഞ്ഞതോടെ സ്റ്റേഷനിലെത്തി സ്വർണ്ണാഭരണം കൈപ്പറ്റി. Circle inspector E K Shiju സ്വർണ്ണാഭരണം ധനിലിന്റെ സാന്നിധ്യത്തിൽ ഐശ്വര്യയ്ക്ക് കൈമാറി. രണ്ട് ലക്ഷത്തിലേറെ രൂപ വില വരുന്ന സ്വർണ്ണാഭരണം തിരിച്ചു നൽകിയ യുവാവിന്റെ മാതൃക ഏറെ പ്രശംസനീയമെന്ന് പോലീസ്.
സ്വർണത്തിന് ഇത്രയും വിലയുള്ള ഈ കാലത്ത് അത് കളഞ്ഞു കിട്ടിയ മുതൽ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ച് അത് മാതൃകാപരമായിട്ട് അതിൻ്റെ ഉടമസ്ഥനെ കണ്ടെത്തി കൊടുക്കാൻ ഇന്നത്തെ കാലത്ത് ആളുകൾ മെനക്കെടാറില്ല. അപ്പോൾ ഇത് വളരെ ഒരു അഭിനന്ദനാർഹമായ കാര്യമാണ് ചെയ്തത്. എല്ലാവർക്കും ഒരു മാതൃകയാകട്ടെ.
തൊട്ടിൽപ്പാലം ടൗണിൽ പൂക്കച്ചവടം നടത്തുകയാണ് കല്ലാച്ചി സ്വദേശിയായ പൈന്തോങ്ങിലെ ധനിൽ. ഉടമയെ കണ്ടെത്താൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷമെന്ന് ധനിൽ പറഞ്ഞു.
ഞാൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകുമ്പോൾ ഫുട്പാത്തിൻ്റെ മുകളിൽ നിന്ന് കളഞ്ഞു കിട്ടിയതാണ്. അപ്പോൾ കിട്ടിയ ഉടനെ അതിൻ്റെ മുകളിൽ നയൻ വൺ സിക്സിൻ്റെ ഇത് കണ്ടപ്പോൾ നേരെ തൊട്ടിൽപ്പാലം സ്റ്റേഷനിൽ കൊണ്ട് കൊടുത്തതാണ്. അത് കണ്ടപ്പോൾ കയ്യിൽ വെക്കാനൊന്നും തോന്നിയില്ല. ഇത്രയും ഇപ്പം ഗോൾഡിന് ഏകദേശം നല്ല റേറ്റും കാര്യമുള്ളതുകൊണ്ട് എന്തായിട്ടും മിസ്സായ ആൾക്ക് നല്ലൊരു ഇതുണ്ടാവുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് നേരെ സ്റ്റേഷനിൽ ഏൽപ്പിച്ച്.
തൊട്ടിൽപ്പാലം പോലീസിനോടും ധനിലിനോടും നാട്ടുകാരോടും ഏറെ കടപ്പാടുണ്ടെന്ന് ഐശ്വര്യ.
നഷ്ടപ്പെടുന്നത് എൻ്റെ ബാഗിൽ നിന്ന് പോയതാണ്. നല്ല സന്തോഷമുണ്ട്. ഇത് തിരിച്ച് തരാൻ തോന്നിയ മനസ്സിന് ഒത്തിരി നന്ദി, ഒരായിരം നന്ദി. ഇത്രയും വിലയുള്ളൊരു സമയത്ത് ഇത് തിരിച്ചു തരാൻ തോന്നിയത് വളരെ നല്ലൊരു കാര്യമാണ്.
കളഞ്ഞുകിട്ടിയത് ഉടമയെ ഏൽപ്പിക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിൽ ധനിലും ആഭരണം തിരിച്ചു കിട്ടിയതിന്റെ ആശ്വാസത്തിൽ ഐശ്വര്യയും മടങ്ങിയെങ്കിലും തൊട്ടിൽപ്പാലം പോലീസ് സ്റ്റേഷനിലേക്ക് ഇപ്പോഴും നിരന്തരം ഫോൺ കോളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. മറുപടിയായി തൊട്ടിൽപ്പാലം പോലീസിന് ഒന്നേ പറയാനുള്ളൂ, ലഭിച്ച സ്വർണ്ണാഭരണം ഉടമയെ തിരിച്ചേൽപ്പിച്ചു എന്ന്. News bureau, Kuttiadi.